നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് പ്രദോഷമാണ്. നമുക്ക് ഒരു ശിവപാർവതി സ്തോത്രമൊക്കെ ജപിച്ച് ആ പ്രദോഷത്തോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഹരശങ്കര ശിവശങ്കര ദുരിതങ്കള ശിവനേ, ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴി തരണേ. മരണേ മമ ഗുരുമന്ദിര രമണേ മതിവരണേ, തരണേ മമ ഹരി തൻ മൃദുചരണേ രതി ശിവനേ ഹര. ശിവപാർവതിമാര് ഏറ്റവും പ്രസന്നരാകുന്ന സമയമാണ് പ്രദോഷ സന്ധ്യ. പ്രദോഷ സന്ധ്യയിൽ ശിവഭജനം നടത്തുന്നത് അഭീഷ്ടസിദ്ധിക്ക് അതിവിശേഷമാണ്. കൃഷ്ണപക്ഷവും ശനിയാഴ്ചയും ഒന്നിക്കുന്ന പ്രദോഷം ശ്രേഷ്ഠമാണ്. അതുപോലെ തിങ്കളാഴ്ചയിലെ സോമപ്രദോഷത്തിനും പവിത്രതയേറും. നമുക്കിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിന് ഇടവത്തിലെ ശുക്ലപക്ഷ പ്രദോഷമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. ഈ വർഷം ഇനി തിങ്കൾ പ്രദോഷമില്ല. ഇതാണ് ലാസ്റ്റ് തിങ്കൾ പ്രദോഷം. തിങ്കൾ പ്രദോഷം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച പ്രദോഷം വരുന്ന ഇതാണ് തിങ്കൾ പ്രദോഷം. പ്രദോഷവേളയിലെ എല്ലാ ദേവന്മാരും സന്നിഹിതരാകുകയാണ് പറയുന്നത്. അപ്പം നമ്മൾ ശിവനെ പൂജ ചെയ്യുന്ന അമ്പലത്തിലായാലും കാവുകളിലായാലും നമ്മൾ ശിവനെ പൂജ ചെയ്യുമ്പോൾ പ്രദോഷനാളിൽ എല്ലാ ദേവീ ദേവന്മാരും അവിടെ സന്നിഹിതരായിരിക്കും. അപ്പം ഈ ആരാധനയ്ക്ക് സർവ്വദേവത സാന്നിധ്യം ഉണ്ടായിരിക്കും. അവർ നമ്മളെയും അനുഗ്രഹിക്കും. അസ്തമയത്തിന് മുൻപും പിൻപുമായി ഒന്നര മണിക്കൂർ വീതമുള്ള മൂന്ന് മണിക്കൂറാണ് പ്രദോഷവേള. അസ്തമയത്തിന് മുമ്പും അസ്തമയം കഴിഞ്ഞും. ഈ സമയത്ത് പ്രദോഷ പൂജയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിയുന്നില്ലെങ്കിൽ വീട്ടിലിരുന്ന് പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കണം കുറഞ്ഞത്. പിന്നെ ശങ്കരധ്യാനപ്രകാരം ഉമാമഹേശ്വര സ്തോത്രം, അങ്ങനെ സ്തോത്രങ്ങളൊക്കെ നമുക്ക് ജപിക്കാം. പിന്നെ ഓം നമ ശിവായ എന്നുള്ള സ്തോത്രം ജപിക്കാം. പിന്നെ നാഗേന്ദ്രഹാരായ ത്രിലോചനായ അത് ശിവ സ്തോത്രം നമുക്ക് ജപിക്കാം. പിന്നെ പഞ്ചാക്ഷരി സ്തോത്രം ജപിക്കാം. പിന്നെ പ്രദോഷ സ്തോത്രം, ശിവസഹസ്രനാമം, ശിവപുരാണം, ശിവാഷ്ടകം എല്ലാം നമുക്ക് ജപിക്കാം. നമ്മൾ ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ ഫലമൂലാദികളൊക്കെ ദാനം ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ഇത് വൈശാഖ മാസവും കൂടിയാണ്. ദാനത്തിന് ഏറ്റവും നല്ല സമയമാണ് വൈശാഖ മാസം. എല്ലാവരും ദാനങ്ങളൊക്കെ ചെയ്യണം. അപ്പം ഒരു മാസത്തിൽ രണ്ട് പ്രദോഷമുണ്ട് ഏകാദശി പോലെ. അതിൽ ഒരു പ്രദോഷ വ്രതമെങ്കിലും നമ്മൾ എടുക്കണമെന്നാണ് പറയുന്നത്. വലിയ ഇതില്ലല്ലോ, എന്താണ് പകല് ഉപവസിക്കുക, തലേന്ന് ഒരിക്കൽ കഴിച്ചുകൊണ്ട് പകല് ഒന്നും കഴിക്കാതെ ഫലമൂലാദികളൊക്കെ കഴിച്ച് വൈകിട്ട് ദീപാരാധന കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം, വ്രതം മുറിച്ച് ഭക്ഷണം കഴിക്കാൻ. അപ്പം തുടർച്ചയായ പതിനൊന്ന് പ്രദോഷ ദിവസം ശങ്കരധ്യാന പ്രകാരം ജപിക്കുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്താൽ സർവാഭിഷ്ട സിദ്ധിയാണ് ഫലമെന്നാണ് പറയുന്നത്. എല്ലാം ശിവനെ സംബന്ധിക്കുന്നതല്ല. പിന്നെ ബില്വപത്ര സ്തോത്രമുണ്ട്, അതൊക്കെ നമുക്ക് ജപിക്കാം. പിന്നെന്താണ് പറയേണ്ടത്? പിന്നെ ഈ ഭക്തിഗാനങ്ങളൊക്കെ ആലപിക്കാം, ഭഗവാനെക്കുറിച്ചുള്ള കഥകളൊക്കെ കേൾക്കാം, പ്രഭാഷണങ്ങൾ കേൾക്കാം. ഭക്തന്മാരൊക്കെ ഒത്തുകൂടുന്ന ആ വേളയിൽ അമ്പലങ്ങളിലായാലും ഏത് പൊതുസ്ഥലത്തൊക്കെ ഈ ആഘോഷങ്ങൾ കാവുകളിലൊക്കെ ആഘോഷിക്കുമല്ലോ. പിന്നെ നമ്മുടെ സാമുദായിക പ്രാർത്ഥനയ്ക്കുമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഭഗവാനെക്കുറിച്ച് ആളുകൾ പ്രഭാഷണമൊക്കെ നടത്തുന്നതൊക്കെ കേൾക്കാം. ഈ പ്രദോഷവ്രതം ആചരിക്കുന്നതുകൊണ്ട് സമാധാനം, ഐശ്വര്യം, സന്തോഷം, അതുപോലുള്ള ആഗ്രഹങ്ങളൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കും. പിന്നെ ജീവിതത്തിലെ പാപങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ ഈ പ്രദോഷവ്രതം ആചരിക്കുന്നത് കൊണ്ട് ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. അപ്പം സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ നമ്മൾ ഉപവാസം അനുഷ്ഠിക്കുന്നു. പിന്നെ അപ്പം നമുക്ക് ഇതെന്താണ് വെള്ളവും ഫലം മൂലാദികളൊക്കെ നമുക്ക് കഴിക്കാം. അരിയാഹാരം മാത്രം കഴിക്കാൻ ഇതുണ്ട്, കഴിച്ചുകൂടാ.
പിന്നാണെങ്കിലേ ഈ ശിവലിംഗ പൂജ നടത്തുമ്പം എന്താണ് ധാരയൊക്കെ ചെയ്യത്തില്ലേ? അപ്പം വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യും, പാലുപയോഗിച്ച് തേനുപയോഗിച്ച് ഒക്കെ ശിവലിംഗത്തെ അഭിഷേകം ചെയ്യും, അല്ലെങ്കിൽ കുളിപ്പിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ പാലും തേനും വെള്ളവും, വെള്ളം വേണ്ട, പാല്, തേന്, ഭസ്മം ഇതൊക്കെ നമ്മൾ നേർച്ചയായിട്ട് കൊടുക്കാം. പിന്നെ ഭക്തിഗാനങ്ങളും ഭജനകളൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഭഗവാനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പൂജിക്കാം. ഭഗവാന്റെ താണ്ഡവ നൃത്തമുണ്ട്. അപ്പം ഈ താണ്ഡവ സമയത്ത്, ഈ പ്രദോഷ സമയ പൂജ നടക്കുന്ന നടന്നു കഴിഞ്ഞിട്ടാണ് ഈ ശിവന്റെ താണ്ഡവ നൃത്തം. ആ സമയത്ത് എല്ലാ ദേവന്മാരും സന്നിഹിതരായിരിക്കും. പിന്നെ നമ്മൾ പറയുന്നത് ഈ ഈ കടൽ, സമുദ്രം കടഞ്ഞ സമയത്ത് പൊന്തി വന്ന ആ ഹാലാഹല വിഷം ഭഗവാൻ എടുത്ത്, അത് ഭൂമിയിൽ വീണാൽ ഭൂമി മൊത്തം നശിക്കും. അതുകൊണ്ട് അത് ഭഗവാൻ കുടിച്ച്, അത് പകുതി കുടിച്ചപ്പോഴും തൊണ്ടയിൽ വന്നപ്പം പാർവതി പിടിച്ച് അവിടെ, അതാണ് തൊണ്ട നീലയായിട്ട് നീലകണ്ഠനായത്. അന്ന് ഭഗവാൻ ഭഗവാനെ അങ്ങനെ ആ വിഷം തൊണ്ടയിൽ കെട്ടി നിന്നാണ് നീല നിറമായത്. അന്ന് പാർവതി ദേവി ഉറങ്ങാതെ ഭഗവാനെ ശുശ്രൂഷിച്ചു. അങ്ങനെയാണ് നമ്മൾ ശിവരാത്രിയുടെ ഒരു ഇത് പറയുന്നത്. അപ്പം ആ നീലകണ്ഠനായ ആ ഒരു ഐതിഹ്യം കൂടെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ ഭഗവാൻ നമ്മുടെ ഭൂമിയെ രക്ഷിച്ചു, അല്ലെങ്കിൽ ലോകത്തെ രക്ഷിച്ചു, ജനങ്ങളെ രക്ഷിച്ചു എന്നുള്ളൊരു കടപ്പാടും കൂടിയാണ് നമ്മൾ പ്രദോഷവ്രതം ആചരിക്കുന്നത്. എല്ലാവർക്കും ഈ വ്രതങ്ങളൊക്കെ ആചരിക്കുന്നത് കൊണ്ട് ഒരു നഷ്ടവും ഇല്ല, ഒരു കുറവും വരില്ല. നമ്മളുടെ ആരോഗ്യം പുഷ്ടപ്പെടും. മൂന്ന് നേരം രണ്ട് നേരമൊക്കെ കഴിക്കുന്നവർ ഒരു നേരം കഴിക്കാതിരുന്നത് കൊണ്ട് അത്രയും നമ്മുടെ ആരോഗ്യം, നമ്മളുടെ ആന്തരാവയവങ്ങളൊക്കെ ശുദ്ധിയാവും. അതാണ് ഈ വ്രതങ്ങളുടെ ഒരു നമുക്ക് ഉള്ള ഒരു ഗുണം. നമ്മൾ അതിന് ഭഗവാന്റെ അനുഗ്രഹവും കിട്ടും, നമ്മുടെ ശരീരവും നന്നാവും. അപ്പോൾ എല്ലാവരും വ്രതങ്ങളൊക്കെ എടുത്ത് ഏകാദശി ആയാലും സ്കന്ദഷഷ്ടി ആയാലും അല്ലാതുള്ള മാസം തോറുമുള്ള ഷഷ്ടി ആയാലും ഏതെങ്കിലുമൊക്കെ ഷഷ്ടികളൊക്കെ എടുത്ത് നമ്മുടെ ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്തുക. അത് നല്ലതാണ്. പിന്നെ മരുന്നൊക്കെ കഴിക്കുന്ന ആൾക്കാർ അത് നോക്കി വേണം എടുക്കാൻ. ലിമിറ്റായിട്ടൊക്കെ കഴിച്ച് എടുക്കാം. പിന്നെ ഫലങ്ങൾ, പഴവും പയറ്, ചാമ, അങ്ങനെ അരിയല്ലാത്ത ആഹാരങ്ങളൊക്കെ കഴിക്കാം. മിനിമത്തിൽ കഴിക്കണമെല്ലാം.
അങ്ങനെ വ്രതം നമ്മളുടെ എന്താണ് സനാതന ധർമ്മത്തിലുള്ള വ്രതമൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. നമുക്ക് എടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഒരു എന്താണ് ഭഗവാന്റെ ഒരു സ്തോത്രം ചൊല്ലാം. ഉമാമഹേശ്വര ധ്യാനം എന്ന സ്തോത്രമാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. ധ്യായേത് നിരാമയം വസ്തു സർഗസ്ഥിതിലയാദികം നിർഗുണം നിഷ്കളം നിത്യം മനോവാചമഗോചരം ഗംഗാധരം ശശിധരം ജടാമകുടശോഭിതം ശ്വേതഭൂതി ത്രിപുണ്ട്രേന വിരാജിതലലാടകം. ലോചനത്രയ സമ്പന്നം സ്വർണകുണ്ഡലശോഭിതം സ്മേരാനനം ചതുർബാഹും മുക്താഹരോപശോഭിതം അക്ഷമാലാം സുധാകുംഭം ചിന്മയീം മുദ്രികാമപി പുസ്തകം ച ഭുജൈർദിവ്യദദാനം പാർവതീപതിം ശ്വേതാംബരധരം ശ്വേതം രത്നസിംഹാസനസ്ഥിതം സർവാഭീഷ്ടപ്രദാതാരം വടമൂലനിവാസിനം വാമാംഗേ സംസ്ഥിതാം ഗൗരി ബാലാർക്കായുധ ജപകുസുമസാഹസ്ര സമാനശ്രീയമീശ്വരം സുവർണരത്നഖചിത മുകുടേന വിരാജിതാം ലലാടസ്ഫുട സംജാചസ്തം ലഗ്നതിലകാഞ്ചിതം സുവർണരത്നഖചിത മുകുടേന വിരാജിതാം ലലാടപട്ട സംജാജ സംലഗ്നതിലകാഞ്ചിതം രാജീവായത നേത്രാം താം നീലോത്പലദളേക്ഷണാം സംതപ്തഹേമഖചിതതാടങ്ക പരണാന്വിതം താംബൂലചർവണരത്ന താംബൂലചർവണരതരത്നജിഹ്വാ വിരാജിതാം പതാകാഭരണഭേദാം മുക്താഹാരോപശോഭിതാം സ്വർണകങ്കണ സംയുക്തൈ ചതുർഭിർബാഹുഭിർയുതാം സുവർണരത്നഖചിതകാഞ്ചീധാമ വിരാജിതാം കദളീലളിതാസ്തംഭസന്നിഭോ യുഗാന്യുതാം ശ്രിയ വിരചിതപദാം ഭക്തത്രാണപരായണം. അന്യോന്യാശ്ലിഷ്ടഹൃദ്ബാഹു ഗൗരീശങ്കരസംജ്ഞകം സനാതനം പരം ബ്രഹ്മ പരമാത്മാനമവ്യയം. ആവാഹായാമി ജഗതാം ഈശ്വരം പരമേശ്വരം മംഗളായതനം ദേവം യുവാനാമതിസുന്ദരം. ധ്യായേത് കൽപ്പതരോർമൂല സുഖാസിനം സഹോമയ നമഃ പാർവതി പതയേ ഹര ഹര മഹാദേവ. ഐങ്കാര ഹ്രീങ്കാരരഹസ്യയുക്ത ശ്രീങ്കാരഗൂഢാർത്ഥ മഹാവിഭു ഓങ്കാരമർമ്മ പ്രതിപാദിനീഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.